നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി Gulf ഇൽ പലവിധത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. സഞ്ചാരികളെ വരവേൽക്കാനായി തന്നെ പലവിധം നിയമങ്ങൾ മാറ്റി എഴുതുകയാണ് U A E, Saudi Arabia ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ. ഇപ്പോഴിതാ സൗദി മറ്റൊരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സൗദി പൗരന്മാർക്ക് ഇഷ്ടമുള്ള വിദേശികളെ രാജ്യത്തേക്ക് അതിഥികളായി കൊണ്ടുവരുവാൻ അനുവാദം നൽകുന്ന വ്യക്തിഗത വിസയിൽ ഉംറ ചെയ്യാൻ അനുവാദമുണ്ടെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. സൗദി പൗരന്മാർക്ക് സിംഗിൾ വിസയ്ക്ക് തൊണ്ണൂറ് ദിവസവും മൾട്ടിപ്പിൾ വിസയ്ക്ക് ഒരു വർഷവുമാണ് കാലാവധിയുള്ളത്. ഒരേ സമയം ഒന്നിലേറെ വ്യക്തിഗത വിസകൾക്കായി സ്വദേശികൾക്ക് അപേക്ഷിക്കാം. വിസ കാലാവധിക്കുള്ളിൽ അതിഥികൾക്ക് ഒന്നിൽ കൂടുതൽ തവണ രാജ്യത്ത് വന്നു പോകുന്നതിന് അനുവാദവും ലഭിക്കും. മൾട്ടിപ്പിൾ വിസയിലുള്ളവർ രാജ്യത്ത് പ്രവേശിച്ചാൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം രാജ്യത്തിന് പുറത്തു പോയി തിരിച്ചു വരേണ്ടതാണ്. വ്യക്തിഗത വിസയിലെത്തുന്നവർക്ക് മദീനയിൽ പ്രവാചകന്റെ പള്ളിയിൽ ആരാധനയും സന്ദർശനവും നടത്തുന്നതിനും ചരിത്ര സ്ഥലങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഉൾപ്പെടെ രാജ്യത്തെവിടെയും സഞ്ചരിക്കുന്നതിനും അനുവാദം ലഭിക്കും. അതേസമയം കൂടുതൽ സ്വദേശികൾക്ക് ജോലി നൽകുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള തപാൽ സേവനങ്ങളിലും പാർസൽ ഗതാഗത മേഖലയിലും സ്വദേശിവൽക്കരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് Saudi Arabia. തപാൽ പാർസൽ മേഖലയിലെ തൊഴിലുകൾക്ക് സൗദി പൗരന്മാർക്ക് മാത്രമാക്കാനുള്ള പുതിയ തീരുമാനം ശനിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നതായി സൗദി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. തപാൽ ജോലികളിലെ സ്വദേശിവൽക്കരണത്തിന്റെ ആദ്യഘട്ടത്തിൽ മേഖലയുമായി ബന്ധപ്പെട്ട പതിനാല് സേവനങ്ങളുടെ പൂർണ്ണ പ്രാദേശിക വൽക്കരണമാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമാക്കി. ക്ലീനിംഗ്, ലോഡിംഗ്, അൺലോഡിംഗ് എന്നീ മൂന്ന് മേഖലകളെ സ്വദേശിവൽക്കരണത്തിൽ നിന്നും ഒഴിവാക്കിയതായും സൗദി ഗസറ്റ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇ ഡെലിവറി പാഴ്സലുകളുടെ പ്രാദേശികവും അന്തർദേശീയവുമായ ഗതാഗതം, എക്സ്പ്രസ് മെയിൽ, തപാൽ റൂം മാനേജ്മെന്റ്, തപാൽ ലോജിസ്റ്റിക്സ്, സ്വകാര്യ തപാൽ സേവനം എന്നിവ ഉൾപ്പെടെയുള്ള തപാൽ സേവനങ്ങൾ പ്രാദേശികവൽക്കരിക്കുക എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സൗദി പൗരന്മാർക്ക് ഉൽപാദനക്ഷമമായതും പ്രചോദനാത്മകവുമായി തൊഴിൽ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനും തൊഴിൽ വിപണിയിൽ അവരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനും രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് അവരുടെ സംഭാവന വർദ്ധിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത ഭരണകൂടത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നടപടിയെന്ന് മന്ത്രാലയം അറിയിച്ചു. സൗദി പൗരന്മാർക്ക് തൊഴിൽ നൽകുന്നതിന് സ്വകാര്യ മേഖലയ്ക്ക് പ്രോത്സാഹന പാക്കേജ് മന്ത്രാലയം ആസൂത്രണം ചെയ്തതായും അധികൃതർ അറിയിച്ചു. പുതിയ ഉത്തരവ് നിലവിൽ വന്നതോടെ സൗദിയിലെ തപാൽ പാർസൽ ഡെലിവറി മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമാകും.